നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. നടീനടന്മാരുടെ ഇക്കിളിക്കഥകളൊക്കെ കേട്ട് മാധ്യമങ്ങൾ പുളകിത ചിത്തരാവുകയും നാട്ടുകാർ രോമാഞ്ചഭരിതരാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ നടന്മാരെ പറ്റി ഓർക്കുമ്പോൾ ഭാഗ്യവാന്മാരാണ് ആണവർ. ഒന്നാമത് ഇങ്ങനെയുള്ള ഇക്കിളിക്കാര്യങ്ങളിലെല്ലാം നായകന്മാരായി തന്നെ ഇടപെടാൻ കഴിഞ്ഞു, പിന്നെ യാതൊന്നും പേടിക്കാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞു. നേരെ മറിച്ച് ഇവരൊക്കെ അമേരിക്കയിലായിരുന്നെങ്കിലത്തെ സ്ഥിതി എന്തായിരുന്നു എന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഈ അമേരിക്കയിലായിരുന്നുവെങ്കിൽ ഇവരിൽ പലരും പിന്നെ പുറം ലോകം തന്നെ കാണില്ലായിരുന്നു. ആരോപണങ്ങളൊന്നും വേണ്ട, ആരോപണങ്ങൾ ഉയർന്നു വന്നാൽ മതി, ആ അവസരത്തിൽ തന്നെ അവരെ അകത്തു പോകുന്ന സ്ഥിതി വരുമായിരുന്നു. ഇപ്പം അമേരിക്കയെപ്പറ്റി കേരളത്തിലൊരു സങ്കല്പമുണ്ട്. അമേരിക്കയിലെ സ്ത്രീകളെല്ലാം വളരെ ലൂസ് മോറൽസാണ്, ആരെയും ആർക്ക് വേണേലും എപ്പോൾ വേണേലും പിന്നെ കടന്നു പിടിക്കാം, അല്ലെങ്കിൽ ആർക്ക് വേണേലും എപ്പോൾ വേണമെങ്കിലും അവരെ പിന്നെ വിധേയരാകും. അങ്ങനെയുള്ള ഒരു സ്ത്രീകളാണ് അവിടെ ഉള്ളതെന്നാണ് പൊതുവേ ഉള്ളൊരു സങ്കല്പം. അങ്ങനെ ആ സങ്കല്പം കൊണ്ട് അമേരിക്കയിലേക്ക് വന്നാൽ മതി, കാര്യങ്ങൾ ഏത് രീതിയിലെത്തുമെന്ന് നമുക്ക് പിന്നെ വഴിയെ ഞാൻ പറയാം അതിനെപ്പറ്റി. അപ്പോൾ ഈ അമേരിക്കയെ പറ്റിയുള്ള മുൻ മുഖ്യമന്ത്രി നായനാർ പറഞ്ഞത് എന്താ, അമേരിക്കയിൽ ചായ കുടിക്കുന്ന പോലെയാണ് ബലാത്സംഗം എന്ന് പറഞ്ഞാൽ അതത്ര സർവ്വസാധാരണവും വളരെ സിമ്പിളായിട്ടുള്ള നിസ്സാരമായ ഒരു കാര്യമാണെന്ന് എന്ന് പറഞ്ഞാൽ അമേരിക്കയെ പറ്റിയുള്ള ഒരു ധാരണ ജനങ്ങൾക്കുള്ളത് എത്രമാത്രമാണെന്നുള്ളതിൻ്റെ ഒരു നല്ല തെളിവായിട്ടാണ് എനിക്കത് തോന്നിയിരിക്കുന്നത്, എത്ര തെറ്റായ ഒരു ധാരണയാണെന്ന്. ഇപ്പം ജോർജ് സോറോസ് എന്ന് പറഞ്ഞ് അങ്ങേരെ ഏതാണ്ട് 10-95 വയസ്സുള്ള ഒരു മനുഷ്യനെ പറ്റി ഇവിടെ കിടന്ന് RSSകാരുമൊക്കെ കോലാഹലം കൂട്ടുന്ന കേൾക്കാറുണ്ട്. അദ്ദേഹം ഇവിടെ ഇന്ത്യ ഗവൺമെൻറ്റിനെ മോദി ഗവൺമെൻറ്റിനെയൊക്കെ താഴെ ഇറക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഈ ജോർജ് സോറോസ് എന്ന് പറയുന്ന പക്ഷി ഈ തീവ്ര ഇടതുപക്ഷവും ഒരുവിധപ്പെട്ട സർവ്വതിനെയും തകർക്കുക എന്നുള്ളതാണ് അങ്ങേരുടെ ലക്ഷ്യം. ക്രിസ്തുമതം മുതൽ പിന്നെ അമേരിക്ക മുതൽ ഇസ്രായേൽ മുതൽ സർവ്വതിനെയും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പൈസ മുടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ ജോർജ് സോറോസ്. 95 വയസ്സോ മറ്റോ ഉണ്ട് താനും. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് മോദിയോടോ ഇന്ത്യയോടോ ഒന്നും വിരോധമില്ല. പക്ഷെ അതൊന്നും ആളുകൾക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. എവിടെയെങ്കിലും കാള പറ്റുമെന്ന് കേട്ടാൽ കയറെടുക്കുക എന്നുള്ളൊരു കാര്യമാണല്ലോ നമ്മുടെ ഇടയിലുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ അമേരിക്കയെ പറ്റിയുള്ള ഈ ധാരണകൾ, നമ്മുടെ ഈ തെറ്റായ ധാരണകൾ എപ്പോഴും ശരിയായിരിക്കാനായിട്ട് നോക്കണം. കുറഞ്ഞ പക്ഷം ഗൂഗിളിലെങ്കിലും ഒന്ന് പരതി നോക്കണം. അപ്പോൾ ഈ നടീനടന്മാർ അമേരിക്കയിലായിരുന്നെങ്കിൽ, ഈ നടന്മാർ ആരോപണം നേരിട്ട നടന്മാർ അമേരിക്കയിലായിരുന്നെങ്കിലത്തെ സ്ഥിതി എന്തായിരിക്കും, അതാണെന്ന് ആലോചിക്കേണ്ടത്. ഇപ്പം നടന്മാരെ പറ്റിയുള്ള പ്രധാന ആരോപണങ്ങൾ നടിമാർക്ക് അവസരം ചോദിച്ചു വരുന്ന നടിമാർ, പിന്നെ അവസരം ചോദിച്ചു വരുന്ന സ്ത്രീകൾ, പെൺകുട്ടികൾ, അവരെ ഉപയോഗപ്പെടുത്തുക, എന്നിട്ട് പിന്നെ അവസരമൊന്നും കൊടുക്കാതിരിക്കുക. അല്ല, അവസരം കൊടുക്കാൻ ഇവർക്ക് നല്ല കഴിവും യോഗ്യതയും ഉണ്ടെങ്കിൽ ഇവരുടെ കാല് പിടിക്കേണ്ടിയൊന്നും വരില്ല. അല്ലാതെ തന്നെ അവസരങ്ങൾ അവരെ തേടിയെത്തും. അങ്ങനെ ഇല്ലാത്തവരാണിങ്ങനെ പിന്നെ പുറംവാതിലിൽ കൂടിയൊക്കെ ഒന്ന് പോയി എന്തെങ്കിലും ഒരു അവസരം കിട്ടുമോ എന്ന് നോക്കുന്നത് സാധാരണയായി. അങ്ങനെ നിർബന്ധമില്ല, ആരെങ്കിലും ഒന്ന് പൊക്കിവിട്ടാൽ പിന്നെ ഉയർന്നു പോകാനായി സാധിക്കും എന്നുള്ള ഒരു സത്യമായ വസ്തുതയാണ്. ഏത് രംഗത്താണെങ്കിലും ആരും പൊക്കിവിടാനില്ലെങ്കിൽ അവർ താഴ്ന്നു തന്നെ കിടക്കുന്ന ഒരവസ്ഥയുണ്ട് താനും.
അപ്പോൾ ഈ നടീനടന്മാരെ, ഈ ആരോപണം ഉന്നയിക്കുന്ന നടീനടന്മാരെ പറ്റി ഇന്ന് കേട്ട ഏറ്റവും നല്ല പരാമർശം നമ്മുടെ സജി ഹെഡ്ജ് അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം വിളിച്ചു പറഞ്ഞ്, ഈ നടി ആരോപണം ഉന്നയിക്കുന്ന ഈ ആരോപണം, ഈ ഹേമ റിപ്പോർട്ട് വന്നിട്ട് 3-4 വർഷമായി. അപ്പോൾ അതിനു മുമ്പ് 4-5 വർഷം മുമ്പത്തെ കാര്യങ്ങൾ പിന്നെ അന്വേഷണത്തിൽ ഉണ്ടായ പിന്നെ കിട്ടിയ വിവരങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ പഴയ കാലത്തെ കാര്യങ്ങൾ. അപ്പോൾ അതിലുൾപ്പെട്ട നടിമാർ മിക്കവരും ഇപ്പം വല്യമ്മമാരായി. അപ്പോൾ അവരൊരു സേഫ് സോണിലാണ്. നടന്മാരൊക്കെ പിന്നെ ഇപ്പോഴും സജീവമായിട്ട് രംഗത്തുണ്ട്. അപ്പോൾ അവർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുക, ഇപ്പോൾ തങ്ങൾക്കും കൂടെ ഒന്ന് ലൈം ലൈറ്റിൽ വരാൻ കഴിയുക എന്നുള്ളതാണ് പിന്നെ നടിമാരിൽ പലരും ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. അവരോട് ഉള്ളൊരു വൈരാഗ്യത്തെക്കാൾ ഉപരി ഒരു ലൈം ലൈറ്റിൽ വരാനുള്ള ഒരു ശ്രമം. ഈ എന്താ സിനിമയിൽ നിന്ന് ഔട്ടായിട്ട് കുറേ കാലമായിട്ട് സിനിമയിലൊന്നും കാണാതിരുന്ന അനൂപ് ചന്ദ്രൻ വരെ ഇപ്പം ഈ ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലും തലവെക്കുമെന്ന് പറഞ്ഞ പോലെ അദ്ദേഹം വരെയാണ് പ്രതികരണം കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പം ആർക്കും കയറി എന്തും പറയാവുന്ന ഒരു അവസരം കിട്ടിയതുപോലെയാണ് ഇപ്പം നല്ല ഒരു കുശാലായിട്ടുള്ളൊരു കാര്യം. മാധ്യമങ്ങളാണെങ്കിൽ അത് പിന്നെ കോരിത്തരിച്ചുകൊണ്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ ഇതുപോലൊരു കോള് കിട്ടാനില്ല. ഈ വയനാട് പോയി പിന്നെ അർജുൻ്റെ പിന്നെ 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 ലോറി അപകടം അത് കഴിഞ്ഞു. ഇപ്പം ഇതൊരു ഉഗ്രനൊരു കോള്, ദിവസങ്ങളോളം ഉള്ള ഒരു കോള് കിട്ടിയിരിക്കുന്നു. ആ രീതിയിലാണ്. അപ്പോൾ ഈ പിന്നെ നടിമാരെ ഇങ്ങനെ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ദുരുപയോഗപ്പെടുത്തുക. അപ്പം അതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. അമേരിക്കയിൽ ഇതേ കാര്യത്തിൽ തന്നെ നമുക്കറിയാം, ഇത് ആനന്ദ് ജോണിൻ്റെ കേസ് 57-59 വർഷത്തേക്കാണ് ആനന്ദ് ജോണിനെ ശിക്ഷിച്ചത്. അദ്ദേഹം ചെയ്ത കേസ്, അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഇതാണ്. ഒരു 10-12 സ്ത്രീകൾ, അത് വെളുമ്പികൾ, പിന്നെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്ത് ഞങ്ങളെ ഉപദ്രവിച്ചു, ഞങ്ങളെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നുവെങ്കിലും അതങ്ങനെ കാര്യമായിട്ട് തെളിഞ്ഞിട്ടില്ല പോലീസിൻ്റെ അന്വേഷണത്തിലൊന്നും. അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ. ഇദ്ദേഹം ഒരു ഫാഷൻ ഡിസൈനറൊക്കെയാണ്, പെട്ടെന്ന് ചാടിക്കേറി അങ്ങ് പ്രഗത്ഭനായി പിന്നെ പ്രശസ്തനായി. അപ്പോൾ അദ്ദേഹം ഈ സ്ത്രീകളെയൊക്കെ കൂടെ ഞാൻ നിങ്ങളെ ഫാഷൻ മോഡലാക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി, എന്നിട്ട് അവരെ അബ്യൂസ് ചെയ്തു. അപ്പോൾ അബ്യൂസ് ചെയ്തിട്ട് ഇവരെ ഫാഷൻ മോഡലാക്കിയോ, അവർക്ക് കാശ് വല്ലതും കൊടുത്തു, ഒന്നുമില്ല. ഇത് ഇവരെല്ലാം അങ്ങ് പിരിഞ്ഞു പോയി. അപ്പോൾ അതിനുശേഷം ഇവരെല്ലാം കൂടി ഒത്തുകൂടിയിട്ട് പിന്നെ ഇയാൾക്കെതിരെ പരാതി കൊടുത്തു. അപ്പോഴത്തേക്ക് പോലീസ് കൈയോടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ആദ്യത്തെ തവണ അറസ്റ്റ് ചെയ്യുന്ന ഒരു വിധത്തിൽ ജാമ്യം കിട്ടി. പിന്നീട് കാലിഫോർണിയയിൽ വെച്ച് അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. വീണ്ടും പല കേസുകളുണ്ടല്ലോ, അതിലൊരു കേസിൽ അറസ്റ്റ് ചെയ്യുന്ന ആ സമയത്ത് ഞാനും കാലിഫോർണിയയിൽ അത് പിന്നെ അതിൻ്റെ ഒരു ദൃക്സാക്ഷിയാണ് 2006. അതിനുശേഷം അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. പിന്നെ കേസായി വിചാരണയായി 59 വർഷത്തെ തടവ് ശിക്ഷ കിട്ടി. അപ്പം പിന്നീട് ഒരിക്കൽ ന്യൂയോർക്കിൽ റൈക്കേഴ്സ് ഐലൻഡിൽ പിന്നെ തടവിലായിരുന്നപ്പോൾ അവിടെ ന്യൂയോർക്കിലെ കേസിന് വേണ്ടി അവിടെ കൊണ്ടുവന്നപ്പോൾ അവിടെ വെച്ച് ഒരിക്കൽ സന്ദർശിക്കുകയുണ്ടായി. ഞാനും തോമസ് കൂവള്ളൂരും കൂടി ഞങ്ങൾ പോയി അദ്ദേഹത്തെ കാണുകയുണ്ടായി. പിന്നെ വളരെ സങ്കടകരമായൊരു കാര്യം. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട പ്രശ്നം, ഈ 59 വർഷം ശിക്ഷ കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇവിടെ ഈ നടന്മാർക്കെതിരെയുള്ള ആരോപണം അത്രയേ ഉള്ളൂ. ഞങ്ങളെ ദുരുപയോഗം ചെയ്തു എന്നുള്ളൊരു അതിന് പ്രത്യേകം തെളിവുകൾ വല്ലതും ഉണ്ടോ? അത് ഈ പറയുന്ന ഈ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകൾ ഏത് തരത്തിലുള്ള സ്ത്രീകളാണ്? കോടതി അതൊന്നും നോക്കില്ല. കോടതി നോക്കുന്നത് അത് ഈ പിന്നെ ആനന്ദ് ജോണിൻ്റെ പെങ്ങള് സഞ്ജന ജോൺ ഈ സ്ത്രീകളുടെ മുൻകാല ചരിത്രത്തെ പറ്റിയൊക്കെ ചിത്രീകരിക്കുന്ന കുറേ ഫോട്ടോകൾ ഇൻ്റർനെറ്റിൽ ഇടുകയുണ്ടായി. അത് കോടതിയെ ഒന്ന് കാണണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി. കോടതി അത് കാണാനൊന്നും സാധ്യതയില്ല. ആകപ്പാടെ കോടതി നോക്കിയത് എന്താണ്? പിന്നെ സ്ത്രീകൾ പറയുന്നു, ഇങ്ങനെ ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അബ്യൂസ് ചെയ്ത്, ഞങ്ങളെ ഉപയോഗപ്പെടുത്തി, ദുരുപയോഗം ചെയ്തു, അല്ലെ ഞങ്ങളെ ബലാത്സംഗം ചെയ്തു, പീഡിപ്പിച്ചു. അപ്പം ജഡ്ജി നോക്കുമ്പോൾ 10-12 വെള്ളക്കാരി വെളുമ്പി സ്ത്രീകൾ താഴെ നിൽക്കുന്നു, പിന്നെ ആരോപണവുമായിട്ട് വരുന്നു. എതിരെ നിൽക്കുന്നത് ഒരു ബ്രൗൺ നിറത്തിലുള്ള ഒരുവൻ. അപ്പോൾ തീർച്ചയായിട്ടും ആ ജഡ്ജിയുടെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു പിന്നെ ഒവേർട്ട് ആയിട്ടുള്ളതായിരിക്കില്ല, എങ്കിൽ പോലും തീർച്ചയായിട്ടും അവരുടെ മനസ്സിലുള്ള ആ ഒരു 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 വിചാരമായിരുന്നിരിക്കാം. ഒരു കറമ്പൻ അല്ലെങ്കിൽ ഒരു പിന്നെ മറ്റൊരു രാജ്യക്കാരൻ വന്നിട്ട് ഇവിടുത്തെ സ്ത്രീകളെ ഉപദ്രവിച്ചു എന്ന് പറയുമ്പം തീർച്ചയായിട്ടും ഒരു ആനുകൂല്യവും ആ വ്യക്തി കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പം 59 വർഷത്തേക്ക് അദ്ദേഹത്തെ ശിക്ഷിച്ചു. അപ്പോൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നു, ഇപ്പോൾ 18 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്നു. അപ്പോൾ ഇതാണ് അമേരിക്കയിലെ സ്ഥിതി. കേരളത്തിലെ ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പിന്നെ സ്ത്രീകൾ ആരോപണം ഉന്നയിക്കുന്നു, ഞങ്ങൾക്ക് അവസരം തന്നില്ല, അല്ല ഞങ്ങളെ കടന്നു പിടിച്ചു, ഞങ്ങളെ പിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ഞങ്ങളെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇതേ കാര്യത്തിന് തന്നെയാണ്, ഇതേ സെയിം തിങ്ങിനാണ് പിന്നെ അവിടെ സ്ത്രീകൾ പറഞ്ഞതേ ഉള്ളൂ, 59 വർഷം ജയിൽ ശിക്ഷ കിട്ടി. ഇവിടെയാണെങ്കിലോ, ഇവിടെ ഈ നടീനടന്മാരെന്താ, ബാബുരാജ് പിന്നെ രേവതി സമ്പത്ത് അജണ്ട മൂലമാണ് തനിക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അജണ്ട എന്താ അജണ്ട? ഒരു സ്ത്രീ അവരെ മാനഭംഗപ്പെടുത്തി അല്ലെ അവരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞൊരു പരാതി പിന്നെ പരസ്യമായിട്ട് ഉന്നയിക്കണമെങ്കിൽ സത്യമില്ലാതെ ഉന്നയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ അത് എന്തോ അജണ്ട കൊണ്ടാണെന്ന്. എന്താ അജണ്ട? അപ്പോൾ അതെല്ലാവരും പറയും, എല്ലാ പ്രതികളും പറയും, അയ്യോ ഞാനത് ഉദ്ദേശിച്ചതല്ല, ഞാൻ എന്നെ അജണ്ട കൊണ്ട് എന്നെ കുടുക്കിയതാണ്, എന്നെ വിഷമത്തിലാക്കിയതാണ് എന്നെല്ലാവരും പറയും. അത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണ് നമ്മുടെ പോലീസ് എന്നാണ് നമ്മൾ പിന്നെ കണക്കാക്കേണ്ടത്. അങ്ങനെയല്ല എന്ന് പോലീസാണ് തെളിയിക്കേണ്ടത്. എപ്പോഴും നമുക്കറിയാം അമേരിക്കയിലെയും ഇന്ത്യയിലെയും പോലീസിൻ്റെ ഒരു വ്യത്യാസം. അമേരിക്കയിലെ ഒരു പിന്നെ ജനപ്രീതിയുള്ള ആൾ, പ്രശസ്തനായ ഒരു വ്യക്തിക്കെതിരെ ഒരു ആരോപണം വന്നാൽ പോലീസ് ശക്തമായ നടപടികൾ എടുക്കും, അവർക്കെതിരെ കടുത്ത നടപടികൾ തന്നെ എടുക്കും, അതിന് യാതൊരു അലംഭാവവും കാണിക്കില്ല. നേരെ മറിച്ച് വല്ല പാവപ്പെട്ടവനൊക്കെയാണെങ്കിൽ പോട്ടെ എന്ന് കണ്ണടയ്ക്കും. നേരെ മറിച്ച് ഇന്ത്യയിൽ നേരെ തിരിച്ചാണ്. പ്രശസ്തനും പ്രഗത്ഭനും പണക്കാരനുമാണെങ്കിൽ അവനെതിരെയുള്ള കേസ് പോലീസ് കണ്ണടച്ചേക്കും. പാവപ്പെട്ട വല്ലവരാണ് അവനെ ഇടിച്ചു പിഴിഞ്ഞ് അവനെ ഒരു പരുവമാക്കി അവനെ ജീവച്ഛവമാക്കി മാറ്റുകയും ചെയ്യും. അതാണ് അമേരിക്കയിലെയും ഇന്ത്യയിലെയും പിന്നെ വ്യത്യാസം. എന്തായാലും നമ്മുടെ നടന്മാരൊക്കെ ഇന്ത്യയിലായത് നിങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ. അമേരിക്കയിലൊന്നും വന്ന് ഇത്രയും ആരോപണമൊന്നും വേണ്ട, അതിനകം തന്നെ അകത്ത് പോവും. അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റിയെന്നും വരില്ല. ഞാൻ സെലിബ്രിറ്റി ആണെന്നും ഞാൻ വലിയ പുള്ളിയാണെന്നൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല താനും. അപ്പോൾ പീഡനം അവിടെ ചായ കുടിക്കുന്ന പോലെ ലളിതമായൊരു കാര്യമല്ല. പീഡിപ്പിച്ചു കഴിഞ്ഞാൽ വിവരമറിയും. ഇവിടുത്തെ പോലല്ല. സ്ത്രീകൾ വാസ്തവം പറഞ്ഞാൽ ഒരു കൊലക്കേസ് ചെയ്താൽ 5-ഓ 10-ഓ വർഷം കഴിഞ്ഞാൽ ആളുകൾ ഇറങ്ങിപ്പോരുന്ന കണ്ടിട്ടുണ്ട്. അമേരിക്കയിലെ പല കേസിലും കൊലപാതകമൊക്കെ ചെയ്യുന്നവർ അവർ തലയ്ക്ക് വട്ടാണെന്നൊക്കെ പറഞ്ഞ് അവരെ പിന്നെ മാനസിക ആശുപത്രിയിലേക്കൊക്കെ മാറ്റുകയും കുറച്ച് കഴിഞ്ഞ് അവരെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. പക്ഷേ ഈ കേസിൽ, പെണ്ണ് കേസിലൊക്കെ വരുമ്പോഴാണ് കഠിനമായ ശിക്ഷ അവർക്ക് കിട്ടുന്നത്. അപ്പം അത് എത്ര വലിയവനാണേലും ബിൽ ക്രോസ്ബി അതുപോലെ എത്ര വലിയ വമ്പന്മാരാണെങ്കിലും അവർക്ക് ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് എത്ര കാലം മുമ്പ് നടന്നതാണെങ്കിലും ബിൽ ക്രോസ്ബിയുടെ ഒക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ്. എന്നിട്ടും അതിന്റെ പേരിൽ ഇപ്പം ശിക്ഷ കിട്ടുന്നു. അപ്പം അത് ഊരിപ്പോരാൻ പറ്റാതെ വരുന്നു. അപ്പം നിങ്ങളൊക്കെ നടന്മാരൊക്കെ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ഇന്ത്യയിലാണ്. നിങ്ങൾക്ക് ഇനിയും നടന്മാരായിട്ട് പുറത്ത് തന്നെ തുടരാം. പിന്നെ ജയിലിലൊന്നും പോകേണ്ടി വരികയില്ല. എന്ന് മാത്രമല്ല നടന്മാരായിട്ട് പൊങ്ങച്ചം പറഞ്ഞ് നടക്കുകയും ചെയ്യാം. ആദ്യം നടിമാരെ പറ്റി ചീത്തയും അവരെപ്പറ്റി അപഖ്യാതിയും അപവാദമൊക്കെ പറയാനും പറ്റും. എന്തായാലും നല്ലൊരു പിന്നെ കാലം ഏതായാലും വരട്ടെ എന്ന് ആശംസിക്കുന്നു.